അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഉമ്മമാരെ, ഉപ്പമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട വിഭാഗത്തിൽ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹു നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദുകളും സഫലീകരിച്ച് നൽകട്ടെ. നമ്മുടെ മനസ്സിനലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അല്ലാഹു പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഈ വിനീതൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പള്ളിയിലിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം എൻ്റെ അടുക്കൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു സങ്കടം, ഒരു ആശങ്ക അറിയിക്കുകയുണ്ടായി. കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തിന്റെ മരണപ്പെട്ടു പോയ പിതാവിനെ അങ്ങനെ സ്വപ്നത്തിൽ കാണാണ്. സ്വപ്നത്തിൽ കാണുമ്പോൾ ഉപ്പ ഇദ്ദേഹത്തിനോട് പണം, പൈസ ആവശ്യപ്പെടുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നത്. അപ്പോ ഇതിങ്ങനെ പല പ്രാവശ്യം കണ്ടപ്പോ മനസ്സിലൊരാശങ്ക, ഇനി ഉപ്പാക്ക് വല്ല കടബാധ്യതയുണ്ടോ, ഇനി അതിന്റെ വല്ല പ്രയാസവും ഖബറിൽ ഉണ്ടോ, ഇങ്ങനെ ഒരു ആശങ്ക മനസ്സിൽ വന്നപ്പോ ഉപ്പ ഇടപാട് നടത്തിയ ബന്ധുക്കളായ സുഹൃത്തുക്കളായ ആളുകളെയൊക്കെ കണ്ട് കാര്യം അന്വേഷിച്ചപ്പോ അങ്ങനെ ഒരു ബാധ്യത ഉള്ളതായിട്ട് അറിയാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് ഇതിന്റെ വ്യാഖ്യാനം എന്നറിയാൻ വേണ്ടിയാണ് എൻ്റെ അരികിൽ വന്നത്. സ്വപ്നമെന്ന് പറയുമ്പോൾ പല സ്വപ്നങ്ങൾക്കും പല വ്യാഖ്യാന. ചിലപ്പോ സ്വപ്നം ഒന്നാകാം, ആളുകൾക്ക് വ്യക്തികൾക്കനുസരിച്ചിട്ട് വ്യാഖ്യാനം മാറാം. ചില സ്വപ്നങ്ങൾക്ക് വ്യാഖ്യാനമേ ഉണ്ടാകൂല. അപ്പൊ എന്തോ ആകട്ടെ, അപ്പൊ അദ്ദേഹം ഇത് വന്ന് എന്നോട് പറഞ്ഞപ്പോ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ ശർഹു സുദൂരിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവമാണ്. വലിയ പണ്ഡിതനും മുഹദ്ദിസുമാണ് സുഫിയാൻ ഇബ്നു ഉയൈന. അദ്ദേഹത്തിന്റെ കൊച്ചാപ്പയുടെ മകനെ തൊട്ട് ഉദ്ധരിക്കുന്നത് കാണാം. കൊച്ചാപ്പയും കൊച്ചാപ്പയുടെ മകനും തമ്മിൽ വല്ലാത്ത ബന്ധമായിരുന്നു, വല്ലാത്ത അറ്റാച്ച്മെന്റ് ആയിരുന്നു. അങ്ങനെ കൊച്ചാപ്പ മരണപ്പെട്ടു. ഈ മകൻ വല്ലാത്ത ദുഃഖത്തിലായി. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഉപ്പയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ പോകുമായിരുന്നു ഈ മകൻ. കാലക്രമേണ അത് കുറഞ്ഞു വന്നു. ഇപ്പൊ നമ്മളങ്ങനെയാണല്ലോ, നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആദ്യമാദ്യം ചിലപ്പോൾ ഒരു 3 ദിവസം കണ്ടിന്യൂ പോകും, ചില ആളുകളൊക്കെ 7 ദിവസം വരെ പോകും, ചില ആളുകൾ 40 ദിവസം വരെ ഉപ്പാന്റെ ഉമ്മാന്റെ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളുകളുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ പോകും. പിന്നെ അത് കുറഞ്ഞു വരും, ഒരു വെള്ളിയാഴ്ച മാത്രമാകും, പിന്നെ മാസത്തിലൊരു വെള്ളിയാഴ്ചയാകും, പിന്നെ 2 പെരുന്നാളുകൾക്ക് മാത്രമായിട്ട് മാറും. പിന്നെ കാലക്രമേണ അതില്ലാതെയായി ഖബർ വരെ മറന്നുപോയ മക്കൾ നമുക്കിടയിലുണ്ട്. അപ്പോ ഈ സുഫിയാൻ ഇബ്നു ഉയൈന തങ്ങളുടെ കൊച്ചാപ്പയുടെ മകൻ ഉപ്പയുടെ ഖബർ എപ്പോഴും സിയാറത്ത് ചെയ്തിരുന്നു. കാലക്രമേണ അത് കുറഞ്ഞു വന്നു. അങ്ങനെ ഉപ്പയുടെ ഖബറിലേക്ക് പോകാത്ത ഒരു സാഹചര്യമായി. ഒരിക്കലും ഉപ്പാന സ്വപ്നത്തിൽ കാണാം. അപ്പോ ഉപ്പ ഈ മകനോട് ചോദിക്കുന്നുണ്ട്, യാ ബുനയ്യ, മോനെ, മാ അബ്തഅ ബിക അന്നി, എന്തേ നീ വരാത്തത്? നീ ആദ്യമാദ്യം എൻ്റെ ഖബറിൽ എല്ലാ ദിവസവും വന്നിരുന്നല്ലോ, ഇപ്പൊ എന്തേ ഉപ്പാന്റെ ഖബറിലേക്ക് മോൻ വരാത്തത് എന്നിങ്ങനെ മകനോട് ചോദിച്ചപ്പോ മകൻ ചോദിക്കുന്നുണ്ട്, ഉപ്പ ഞാൻ വന്നതൊക്കെ അങ്ങ് അറിഞ്ഞിരുന്നോ? അപ്പോ ഈ ഉപ്പാന്റെ മറുപടി, നീ വന്നത് ഞങ്ങൾ അറിഞ്ഞിരുന്നു എന്ന് മാത്രല്ല, വ അസുറു ബിക വ അസുറു വ യസുറു മൻ ഹൗലീ ബിദുആഇക, നിന്റെ സാന്നിധ്യം കൊണ്ട് ഞാനും എന്റെ ചുറ്റുപാടുമുള്ള കബറാളികൾ സന്തോഷിച്ചിരുന്നു എന്ന് ഈ മകനോട് ഉപ്പ പറയുന്ന ആ സംഭവം മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ ശറഹ് സുദൂരിൽ ഉദ്ധരിക്കുന്നത് കാണാം. കബറാളികളായ ആളുകള് തനിക്ക് വേണ്ടപ്പെട്ടവർ ചെയ്യുന്ന ഓരോ നന്മയും പ്രതീക്ഷിച്ചങ്ങനെ കബറിൽ കഴിയുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഇമാം ബൈഹഖി ശുഅബുൽ ഈമാനിൽ ആ ഹദീസ് കൊണ്ടുവരുന്നത് കാണാം. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. നബി തങ്ങൾ പറയുന്നു, മൽ മയ്യിതു ഫിൽ ഖബ്രി ഇല്ലാ കൽ ഗരീഖിൽ മുതഗവ്വിസ്. ഓരോ മയ്യിത്തും ഖബറിൽ കഴിഞ്ഞുകൂടുന്നത് ആഴമില്ലാ വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ആളുകളെ പോലെയാണ് എന്ന, ഒരു സഹായം എന്തെങ്കിലും ഒരു പിടിവള്ളിക്ക് വേണ്ടി തേടുന്ന ആളുകളെ പോലെയാണ്. ഖബറാളികളായ ആളുകൾ എന്താ ആഗ്രഹിക്കുന്നത്? യന്തളിറു ദഅവതൻ തൽഹഖുഹു മിൻ അബിൻ ഔ ഉമ്മിൻ ഔ സുദീഖിൻ. തന്റെ വേണ്ടപ്പെട്ട ആളുകൾ, തന്റെ മക്കള്, മാതാപിതാക്കള്, അവര് ചെയ്യുന്ന ഓരോ ദുആയും അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഖബറാളികളായ ആളുകൾ ഖബറിൽ അങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു നന്മ തന്റെ മകള് അല്ലെങ്കിൽ തന്റെ മകന് ഒരു നന്മ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു ഫാത്തിഹ ഓതിയിട്ട് ആ ഫാത്തിഹയുടെ മിസ്ല് സവാബ് ഉമ്മാക്ക് വേണ്ടി അല്ലെങ്കിൽ ഉപ്പാക്ക് വേണ്ടി ഹദിയ ചെയ്യുമ്പോൾ, അങ്ങനെ ഏതെങ്കിലും ഒരു നന്മ അവരുടെ ഖബറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഫഇദാ ലഹിഖതുഹു കാനത്ത് അഹബ്ബ ഇലൈഹി മിനദ് ദുനിയാ വമാ ഫീഹാ, ആ നന്മ ദുനിയാവും ദുനിയാവിലുള്ള സകലതും കിട്ടിയതിനേക്കാൾ അവർക്ക് പ്രിയങ്കരമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഖബറാളികളായ മനുഷ്യന്മാരുടെ ഖബറിൽ ജീവിക്കുന്ന ബർസഖി ജീവിതത്തിലുള്ള ആളുകളുടെ അവസ്ഥ അങ്ങനെയാ. അവർ ഓരോ നന്മ ഇങ്ങനെ പ്രതീക്ഷിച്ച് ഖബറിൽ കഴിഞ്ഞുകൂടുകയാണ്. മാത്രല്ല, നാം ചെയ്യുന്ന ചെറിയ ഒരു നന്മ, ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്തു, എത്ര ചെറിയ നന്മയാകട്ടെ, നാം ചെയ്യുന്ന ചെറിയ ഒരു നന്മ അല്ലാഹു തആല അത് എത്തിച്ചു കൊടുക്കുന്നത് ലയുദ്ഖില അലാ അഹ്ലിൽ ഖുബൂരി അംസാലൽ ജിബാൽ, ചെറിയ ഒരു പൊതിയായിട്ടല്ല, പർവ്വത സമാനമായ നന്മകളായിട്ടാണ് അല്ലാഹു തആല അത് ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് എന്ന് മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും. അപ്പോൾ നാം ഏതൊരു നന്മ ചെയ്യുമ്പോഴും, ഏത് നന്മയാകട്ടെ, ചെറുതാകട്ടെ വലുതാകട്ടെ, ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്, ഏതൊരു നന്മ നിങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു മിസ്ല് സവാബ് നിന്നെ മരണപ്പെട്ടു പോയ ഉമ്മാക്ക് ഉപ്പാക്ക് വേണ്ടി ഹദിയ ചെയ്യല് അത് സുന്നത്താണ് എന്ന് ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ഉമ്മ വഫാത്തായി. ഉമ്മ വഫാത്താകുമ്പോൾ ആള് നാട്ടിലില്ല, ആള് എവിടെയോ യാത്രയിലാണ്.
നാട്ടിലെത്തിയപ്പോഴാണ് അറിയുന്നത് ഉമ്മ വഫാത്തായി. തുഫിയത്ത് ഉമ്മി വ അന ഗായിബുൻ അൻഹാ. ഉമ്മ വഫാത്തായ വിഷയം അറിയുന്നത്. ഓടി വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക്. നബിയോട് പറഞ്ഞു, നബിയെ, എൻ്റെ ഉമ്മയോട് എനിക്ക് വല്ലാത്ത മഹബ്ബത്തായിരുന്നു, വല്ലാത്ത സ്നേഹമായിരുന്നു. എൻ്റെ ഉമ്മ മരിക്കുന്ന സമയത്ത് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല നബിയെ, ഞാനൊരു യാത്രയിലായിരുന്നു. ഞാൻ വന്നു, ഉമ്മ മരണപ്പെട്ടു. ഉമ്മയുടെ ഖബറിന്റെ ചാരത്ത് പോയി ഞാൻ ഒരുപാട് ദുആ ചെയ്തു. അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് തൃപ്തിയാകുന്നില്ല, ഇനി എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഒരു സ്വതക്ക ഞാൻ നൽകിയാൽ അതിന്റെ ഉമ്മക്ക് കിട്ടുമോ നബിയെ എന്ന് നബിതങ്ങളോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നഅം, കിട്ടും സഅദേ, ഉമ്മാക്ക് വേണ്ടി സ്വതക്ക നൽകിക്കോ. ആ സമയത്ത് സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്ന ഹായിതി സ്വദഖത്തുൻ അൻഹാ, എന്നാൽ എനിക്ക് ഏറ്റവും വരുമാനം തരുന്ന എൻ്റെ തോട്ടം ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടി സ്വദഖ നൽകിയിരിക്കുന്നു. ഇതിങ്ങനെ ചെയ്തിട്ടും സഅദ് റളിയല്ലാഹു അൻഹുവിന് തൃപ്തിയാകുന്നില്ല. അള്ളാഹുവിന്റെ റസൂലിനോട് വീണ്ടും ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇനി വല്ലതും എനിക്ക് ചെയ്യാനുണ്ടോ എൻ്റെ ഉമ്മാക്ക് വേണ്ടി? മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഉണ്ട് സഅദേ. സഖയുൽ മാ, അന്ന് മദീനയിൽ വല്ലാത്ത വരൾച്ചയുള്ള ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, സഅദേ, നിന്റെ ഉമ്മാക്ക് വേണ്ടി നീ വെള്ളം സപ്ലൈ ചെയ്യ്, ആളുകളുടെ ക്ഷാമം മാറ്റ്, ദാഹം മാറ്റ്, സഖയുൽ മാ, ജനങ്ങളെ നീ വെള്ളം കുടിപ്പിക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോ സഅദ് റളിയല്ലാഹു അൻഹു അന്ന് കുറെ സമ്പത്ത് ചിലവഴിച്ച് മദീനയിൽ ഒരു കിണർ കുഴിച്ചു, ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്കായി അത് ഹദിയ ചെയ്ത് സ്വതക്ക നൽകി. അല്ലെ? പിൽക്കാലത്ത് ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുപോകുന്ന സ്വഹാബി വനിതകൾ പറയുമായിരുന്നു, ആദിഹി ബിഉർ ഉമ്മി സഅദ്, സഅദിന്റെ ഉമ്മാന്റെ കിണർ, സഅദിന്റെ ഉമ്മാന്റെ കിണർ എന്നിങ്ങനെ ആളുകൾ പറയുമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മരണപ്പെട്ടു പോയ ആളുകൾ അവർ നമ്മിൽ നിന്ന് പലതും പ്രതീക്ഷിക്കുന്നുണ്ട്. നാം അവരെ മറന്നു പോവാണ്. ഒരു ചിന്തകനായ കവി കബറാളികളായ മനുഷ്യരുടെ രോദനം, അവരുടെ ഒരു അവസ്ഥ ഇങ്ങനെ പറയുന്നത് കാണാം. എന്താണ്? തമുറു അഖാരിബി ജനബാതി ഖബ്രി കഅന്ന അഖാരിബി ലം യഅരിഫൂനി. എന്റെ ബന്ധുക്കള്, എന്റെ മക്കള്, കൂടെ പിറപ്പീങ്ങള്, അവരൊക്കെ എന്റെ ചാരത്തുകൂടി, ഖബറിന്റെ ചാരത്തുകൂടി അങ്ങനെ നടന്നു പോകുന്നുണ്ട്. കഅന്ന അഖാരിബി ലം യഅരിഫൂനി, അവരെന്നെ അറിയാത്തതുപോലെ. ദവുൽ മീറാസി യഖ്തസിമൂന മാലി വമാ യഅലൂന ഇൻ ജഹദൂ ദുയൂനി. എന്റെ അനന്തരക്കാരായ ആളുകള്, എന്റെ മക്കള്, സഹോദരങ്ങള്, ഭാര്യ ഭർത്താക്കന്മാര്, അവരൊക്കെ എന്റെ സമ്പത്ത് വീതം വെച്ചെടുത്തു. വമാ യഅലൂന ഇൻ ജഹദൂ ദുയൂനി, ഞാൻ ഉണ്ടാക്കി വെച്ച കടം പോലും ആ അനന്തര സ്വത്തിൽ നിന്ന് വീട്ടാൻ ആ വിഭാഗം തയ്യാറായിട്ടില്ല. വഖദ് അഖദൂ സിഹാമഹുമൂ വറാഹു. അവർ ഓരോ ആളുകളും അനന്തര സ്വത്ത് തർക്കിച്ച് അവരുടെ ഓരോ വിഹിതവും വാങ്ങിച്ചെടുത്തു. എനിക്ക് രണ്ടിൽ ഒന്ന് കിട്ടാനുണ്ട്, എനിക്ക് മൂന്നിൽ ഒന്ന് കിട്ടാനുണ്ട്, എനിക്ക് പകുതി അവകാശമുണ്ട് എന്ന് പറഞ്ഞ് ഓരോ ആളുകളും ആ സ്വത്തിന്റെ വീതം ഓരോ വിഹിതവും പറഞ്ഞു വാങ്ങിച്ചെടുത്തു. ഫയാലല്ലാഹി അസ്റഅ മാ നസൂനി. പടച്ചവനെ, എന്ത് പെട്ടെന്നാ എൻ്റെ വേണ്ടപ്പെട്ട ആളുകൾ, എൻ്റെ മക്കൾ എന്നെ മറന്നുപോയത് എന്ന് കബറാളിയുടെ രോദനം ഒരു ചിന്തകനായ കവി പറയുന്നത് കാണാം. അതുകൊണ്ട് ഒരു ദിവസം ഒരു ഫാത്തിഹയെങ്കിലും ഓതി നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് പുറത്തു മാപ്പാക്കി കൊടുക്കട്ടെ. അവരുടെ ബർസഖി ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അവരെയും നമ്മെയും അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.